മലപ്പുറം ജില്ലാ ശിശുക്ഷേമ സമിതിയുടെ ആഭിമുഖ്യത്തിൽ ശിശുദിന ആഘോഷം സംഘടിപ്പിച്ചു. ശിശുദിനാഘോഷത്തിന്റെ ഭാഗമായി നടന്ന rally Malappuram S P R Vishwanath flag off ചെയ്തു.
രാവിലെ മലപ്പുറം സിവിൽ സ്റ്റേഷൻ പരിസരത്തും ആരംഭിച്ച ശിശുദിന റാലി ജില്ലാ police superintendent R Vishwanath I P S flag off ചെയ്തു. റാലി നഗരം ചുറ്റി M S P higher secondary സ്കൂളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുസമ്മേളനത്തിൽ കുട്ടികളുടെ പ്രധാനമന്ത്രിയായ കുമാരി ആയിഷ മെഹറിൻ ശിശുദിനാഘോഷ പരിപാടി ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ പ്രസിഡന്റ് കുമാരി നവതി, കുട്ടികളുടെ സ്പീക്കർ കുമാരി മൻഹ, കുമാരി ധ്രുവനന്ദ, മാസ്റ്റർ മുഹമ്മദ് ദാനിഷ്, കുമാരി ഫാത്തിമ ഹിബ തുടങ്ങിയവരെ സംബന്ധിച്ചു. ശിശുദിന സ്റ്റാമ്പ് പ്രകാശനം M S P commandant A S Raju പ്രകാശനം ചെയ്തു. C W C Malappuram chairman A Suresh, M S P higher secondary school principal Rekha Melayil, M S P higher secondary school head mistress S Sita, ജില്ലാ ശിശുക്ഷേമ സമിതി ട്രഷറർ വി ആർ യശ്പാൽ, എക്സിക്യൂട്ടീവ് അംഗം C S Suresh Kumar, Praseetha Elamkulam, V Vinod, joint secretary P Rajan എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.